പ്രതീക്ഷയോടെ ഇറങ്ങാം.
പക്ഷെ വെയിലാണ്, പക്ഷെ എന്നാലും പ്രതീക്ഷ.
വെയിലാണ് എന്നാലും പ്രതീക്ഷ. മീനല്ലേ, മീനിൻ്റെ അവസ്ഥ ഒന്നും പറയാൻ പറ്റില്ല. ഒരു ദിവസം കൂടുതൽ കിട്ടും, ഒരു ദിവസം കമ്മിയായി കിട്ടും. നോക്കാം, ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും. മീനില്ലാണ്ടിരിക്കില്ല, എന്തായാലും ഉണ്ട്. എത്ര വലിയ വലയിട്ടിട്ട് ഇല്ലാണ്ടിരിക്കില്ല, എന്തായാലും ഉണ്ടാവും. നമുക്ക് നോക്കാം. വേറെ
ആ,
മറ്റേ ഇപ്പോൾ മറ്റേ കൊടുവായിലൊരു പെൺകുട്ടി ഉണ്ടോ? വേണ്ട, പുല്ലാണ് ഫസ്റ്റ്,
പുല്ലാണ് അല്ലേ?
പുല്ലാണ് താത്തി വെക്കാം. നോക്കാം. ഇന്നത്തെ ആദ്യത്തെ മീൻ കിട്ടിയിട്ടുണ്ട്. ഇതെടുക്കണം. ഇന്നത്തെ ആദ്യത്തെ മീൻ കുഴപ്പമില്ല.
ആ, ജീവനല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട്. നോക്കാം.
ചെറിയൊരു ആശ്വാസം.
ആ ശരി. അല്ല, എന്തായാലും മീനുണ്ടാവും. പിന്നെ എനിക്ക് മഴയുണ്ടെങ്കിൽ കൂടുതൽ പ്രതീക്ഷയോടെ വരാം.
ആ ആ
മഴയുണ്ടെങ്കിൽ കൺഫേം ആയിട്ട് മീൻ കിട്ടും.
ആ
അടുത്ത മീൻ കേട്ടോ, രണ്ടാമത്തെ മീൻ.
വാ,
രണ്ടാമത്തെ മീൻ നല്ല നല്ല നാടൻ പോട്ടെ കേട്ടോ.
സെയിം സൈസ് അല്ലേ? ആ
അതിൽ ഇളക്കമൊക്കെ തട്ടുണ്ട് അപ്പുറത്ത്.
ആ, അറിയണ്ട ആ ബോട്ടിലിൻ്റെ അവിടെ.
ആ ഇളക്കമൊക്കെ തട്ടുണ്ട്.
ആ
നല്ല നാടൻ പോട്ടെ പറയാം, നല്ല നാടൻ പോട്ടയുണ്ടോ.
ആഹാ. അപ്പം അതാ പാമ്പാണ് അവിടെ. പാമ്പ്.
സൂം ചെയ്ത് കാണിച്ചു തരാം. പാമ്പ് അവിടെയും ഞാനിവിടെയും അല്ലേ?
ആ, അല്ല അല്ല, കണ്ട് കണ്ട് പാമ്പ്.
പാമ്പതാ, അതാ ഞാനിവിടെയും മീനിതാ, മീനിതാ.
ഒരു ഗ്യാപ്പൊക്കെ അടക്കി.
ഇതാ അടുത്ത മീൻ, അടുത്ത മീൻ.
ആ യെസ്.
ഇതാണ് അങ്ങനെ പറക്കണത്. അവിടെ ഉണ്ട് തോന്നുന്നതാ. അത് കൊപ്പിൻ്റെ അവിടെ കൊപ്പി ഇളകിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ, അപ്പോൾ അടുത്ത മീനും കൂടി കിട്ടിയിരിക്കുകയാണ്. റെഡി.
അവിടെ ഒരു ഇളക്കം കൂടി ഉണ്ട്, നോക്കാം.
ആ,
പാമ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. പാമ്പ് നമ്മളെ കൂടെ കളി.
പാമ്പ് നമ്മുടെ നേർക്കാണല്ലോ വരുന്നത്. അടുത്ത മീനും കൂടി കിട്ടിയാ?
ആ കിട്ടി കിട്ടി കിട്ടി.
ബോട്ടിലിന് താഴെ.
അടിയിലാണ് ഓടിക്കളിക്കാം. ഇതാ ഓടിക്കളിക്കിറ കൊച്ചിതാണ്.
ആ, എല്ലാം സെയിം സൈസ് പോട്ടെ അല്ലേ?
സെയിം സൈസാണ് ഇത്. അങ്ങനെ സെയിം സൈസ് വലുതും പടും, വലുതും പെടും.
ആ,
ഇതൊന്നല്ല, എല്ലാം പെടും.
പക്ഷെ സെയിം സൈസ് ഇപ്പോൾ പട്ടിട്ടുള്ള എല്ലാം കറക്റ്റ് സൈസാണ്.
ആ അത് തന്നെയല്ലേ പിന്നെ ഓടിക്കളിക്കുന്നു പറയുന്നത്.
ആ,
ഞാൻ ഇതിൽ കൂടെ തന്നെ പോവാട്ടോ.
Okay okay okay.
ഇതിൽ കൂടെ തന്നെ പോവാ. ഇതൊക്കെയാണ് പണി. ഇളക്കമൊന്നും കാണാനില്ല, നോക്കാം.
ആ
ഇത് ഹൈറ്റുള്ള കാരണം വലിയ ഇളക്കമൊന്നും ഉണ്ടായില്ല. വല
ആ, മീൻ പിടിക്കുന്നത് കുറച്ച് നേരം, ചണ്ടി എടുക്കുന്നത് ഒരുപാട് നേരം.
ഒരു മണിക്കൂറാണ് മീനെടുക്കാൻ വലിയ സീനാണ് കണ്ടോ. ഒക്കെ ചന്തിയായി. അതൊന്നും നമ്മൾ റെഡിയാക്കണ്ട.
എത്തി എത്തി ഇവിടെ എത്തി, ഒന്നും കാണാനില്ലടാ. വെയിറ്റ് കാണുന്നു കേട്ടാ, വെയിറ്റ് ഉണ്ട്.
വെയിറ്റ് ഉണ്ട് അല്ലേ?
മീനാണോ ചണ്ടിയാണെന്ന് നോക്കാം. ഓ wow wow wow, wait wait, ബട്ടാ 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 ബട്ടാ.
വലിയ ബടാ size സാധനം അത്.
ഓ ഇവൻ ഇത് ആ ചെറുതായിട്ടുള്ളൂ തോന്നുന്നു.
ജീവനില്ലേ? ആ
ഇത് കുറേ നേരമായിട്ടുണ്ടാവും, നമ്മൾ ഇന്നലെ വന്നല്ലേ, കുഴപ്പമില്ല.
ആ ഓ സൈസാണല്ലേ അത്?
സൈസ് സൈസ് സൈസ്
വാ വാ, ഇതിലേ അറിയുന്നുണ്ട്.
<laughs> കണ്ണി പൊട്ടിക്കേണ്ടി വരും. അങ്ങനെ മീൻ പാടുണ്ടല്ലേ, കണ്ണി പൊട്ടിക്കേണ്ടി വരും.
ഏ
അപ്പോഴേക്കും അത് ആ ചെറുതിലൊന്നും പറ്റില്ല. നമ്മളിപ്പോൾ ഫസ്റ്റ് നോക്കിയിട്ട് വന്നില്ലേ, അതിലൊന്നും അത് ഇളകിക്കൊണ്ടിരിക്കുന്നു.
ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ നിന്ന് ഇളക്കിയിട്ട് പോയിട്ടായിരിക്കും
ഈ ഇമ്മാതിരി വലുത് വെട്ട് കഴിഞ്ഞാൽ കണ്ണി പൊട്ടിക്കണോ? ആ വാ.
പൊട്ടിക്കേണ്ടി വരും.
ഓ
നല്ല നാടനാണ് കേട്ടത്. ഇത് ഹൈബ്രിഡ് അല്ല, റെഡ് അല്ല.
ആ
അതാ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ആ കളറ് മാറിയിട്ടില്ല.
കളറ് കറുപ്പാണ്.
കണ്ടോ നീല മറ്റേ ഈ കളറ് കണ്ടാ, കറുണ്ട് കണ്ടാ, കറുപ്പ് കളറാണ്.
കറുപ്പ് കറുപ്പ്. അതെ അതെ
ഹൈബ്രിഡ് റെഡ് അവിടെയും ഇല്ല. അതാ പറഞ്ഞ എത്ര വലിയ നാടനാണ് വിശ്വസിക്കില്ല, ഹൈബ്രിഡ് അല്ല എൻ്റെ ഊഹത്തിലല്ല.
അതെ അതെ.
ഇനി നമുക്ക് പലതരം ഹൈബ്രിഡ് ഉണ്ടല്ലോ. തടച്ചിൽ കണ്ട് വലിച്ചൊരു ചണ്ടിപ്പെട്ടിട്ടാ മീനാണെന്ന് അറിയില്ല, നമുക്ക് എടുത്ത് നോക്കാം. വെയിറ്റ് കാണുന്നുണ്ട്, ചണ്ടിയാണോ മീനാണെന്ന് അറിയില്ല. ആ ആ ചണ്ടി ഞാൻ പറഞ്ഞില്ലേ, ഒന്നും കറുത്ത് ഇങ്ങനെ വലിവ് കാണും, പുല്ലാണേ.
ആ
വേണ്ട മൊത്തം നോക്ക്, കുഴപ്പമില്ല.
ഒരു കനം കണ്ടപ്പോൾ പ്രതീക്ഷയുണ്ടായിരുന്നു.
ആ ഞാനത് വലിവ് കണ്ടപ്പോഴേ പുല്ലാണേ.
ആ
വേണ്ട പ്രതീക്ഷയോടെ എടുത്താണ് കേട്ടോ. ശരിക്കും മീൻ അന്നെ ആയിരിക്കും പറഞ്ഞിട്ട് എടുത്താണ്. പക്ഷേ
ആ
ഇതിപ്പോൾ അതിന് പറഞ്ഞില്ല, ടെമ്പറുള്ള വലയാണത്, പൊട്ടില്ല, പത്ത പൊട്ടുമില്ല.
ആ
ഈ പറഞ്ഞ പ്രത്യേകം നല്ല ടെമ്പറുള്ള വലയാണ്. ആ ഇന്ന് കിട്ടിയ മീനാണതാ, കുഴപ്പമില്ല. 1 കിലോ മേലെ ഉണ്ടാവും, 1 കിലോ 1.5 കിലോ ഉണ്ടാവും.
ചെറിയ വേട്ട. ആ
നോക്കാം, നമുക്ക് തൂക്കി നോക്കാം. വെയിറ്റ് ഒന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ, തൂക്കി നോക്കാം.
ആ ഓക്കെ.
വെയിറ്റ് മെഷീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നത്തെ മീൻ എത്രയുണ്ട് നോക്കാം. സീറോ അല്ലേ?
ആ സീറോയിലാണുള്ളത്.
നമുക്ക് തൂക്കി നോക്കാം, നമുക്ക് എത്ര കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. ഇതിലേട്ടാ
ആ ആ
1.5 കിലോ, 1,555, 1.5 കിലോ.
ആ ഫാൻസി നമ്പർ 1.5 കിലോ ഉണ്ട്.
ആ ഫാൻസി നമ്പർ. ഒരെണ്ണം അയ്യോ ഒരു പോട്ട എത്രയുണ്ട് നോക്കാട്ടാ.
ഓക്കെ.
ഒരു പോട്ട മാത്രം.
970 ഒരു കിലോന്.
ഓ, 970.
ഒരു കിലോന് 30 മില്ലി കമ്മി. അത് ഇതിൻ്റെ മറ്റേ സെഞ്ചിൻ്റെ വെയിറ്റും കൂടി പോകുമ്പോൾ മറ്റേ 950 ഉണ്ടാവും കണക്ക്. 30 സെഞ്ച് പോയാലും 50 കുറവ് ഒരു കിലോന് 970.
ആ ഓക്കെ, ഒരു 50 ഗ്രാം കുറവ്, ഏകദേശം 1 കിലോ ഉണ്ട് മീൻ.
ഒരു കിലോന് കുറച്ച് കമ്മി, ഒരു 50 മില്ലി കമ്മി.
ആ ഓക്കെ.
എവിടെയാ ഇതും വെക്കണം. ഒരെണ്ണം കിട്ടിയല്ലേ വലുത്, ഒരെണ്ണം പോലെ കിട്ടിയല്ലോ. കിലോ ഇന്നലെ 5 കിലോ കിട്ടിയിരുന്നു അല്ലേ? 4-4.5 കിലോ കിട്ടിയിരുന്നു.
ആ അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു അല്ലേ?
ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. കാണുന്നുണ്ടോ? വീഡിയോ കാണുന്നുണ്ടോ?
ഓ, അതാ ഒരു ചൊടിയനാണ്.
ആ ചൊടിയാണ്. ഇതാ അപ്പുറത്ത് വലുതൊന്നും കേട്ടോ, വലുതേ. ആ ചൊടിയും കിടന്ന് കളിക്കുന്നുണ്ട്. ഒന്ന് അങ്ങോട്ട് ഓടി, അതിൻ്റെ കുഞ്ഞുങ്ങൾ അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. അതാണ് അത് വിട്ടിട്ട് പോകാത്തത്. അവിടെ തന്നെ ഉണ്ട് മീൻ കാണുന്നുണ്ട്. അതാ കാണുന്നുണ്ടോ? എന്താ ഇതാ ഇത് മൊത്തം ചൊടിയും കുഞ്ഞാണതാ. അതാ പൊന്തി വരുന്നു, തലയിൽ പൊന്തി വന്നു.
ആ യെസ്,
അപ്പോൾ അതിൻ്റെ താഴെ തന്നെ ഉണ്ടാവും മീൻ, വലിയ മീൻ അതിൻ്റെ അടിയിൽ തന്നെ വരും, പുകയല്ലോ.
അപ്പോൾ അവിടെയാണുള്ളത്.
അതിൻ്റെ അടിയിൽ തന്നെ വലിയ മീൻ കിടക്കും. ഇത് ചെറിയ ചാലാണ്, വെള്ളം പോകുന്ന ചാലാണ്. കണ്ടാ തോട് കുളത്തിൽ നിന്ന് അതാ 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 ചൊടി, അതാ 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 കളിക്കുന്നു. വലുത് വലുത് കാണുന്നുണ്ടോ? വീഡിയോ കാണണ്ടെന്നറിയില്ല, അത് നമുക്ക് കണ്ടതാ.
എങ്ങനെ?
ഇതാ അതാ ഇതിൻ്റെ അടിയിൽ കണ്ടാ, കണ്ടാ?
ആ.